നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. ആവർത്തിച്ചുള്ള അന്താരാഷ്ട്ര സമ്മർദ്ദം അവഗണിച്ച് പലസ്തീനിലെ ജനവാസ മേഖലകളിൽ വ്യാപക ആക്രമണവുമായി ഇസ്രായേൽ. ഇന്നലെ ഗാസയിലുടനീളം ഇസ്രായേൽ നടത്തിയ ബോംബാക്രമണത്തിൽ കുട്ടികളും സ്ത്രീകളും അടക്കം നിരവധി ആളുകൾ കൊല്ലപ്പെട്ടതായി ഹമാസ് ആരോഗ്യ മന്ത്രാലയം അറിയിച്ചു. Beit Lahia, Khan Younis, Al Maghazi പ്രദേശങ്ങളിൽ മാത്രം അൻപത് പലസ്തീനികൾ വധിക്കപ്പെട്ടു. റാഫയിലെ പാർപ്പിട സമുച്ചയത്തിലടക്കം ഇസ്രായേൽ ആക്രമണമുണ്ടായി. മധ്യ ഗാസയിൽ അഭയാർത്ഥി ക്യാമ്പുകളിലേക്ക് സൈനിക നീക്കം തുടങ്ങിയതോടെ ഒന്നര ലക്ഷത്തോളം ആളുകൾ പലായനത്തിന് ഒരുങ്ങുകയാണ്. ബുറൈഷ് ക്യാമ്പിന്റെ അടുത്ത് ടാങ്കുകൾ എത്തിയതായി റിപ്പോർട്ടുകളുണ്ട്. പ്രദേശത്തെ ക്യാമ്പുകളിൽ കഴിയുന്നവരടക്കമുള്ള ജനങ്ങളോട് ദേൽ അൽ ബലാഹ് പട്ടണത്തിലേക്ക് മാറാൻ നേരത്തെ ഇസ്രായേൽ സൈന്യം ആവശ്യപ്പെട്ടിരുന്നു. നിലവിൽ ലക്ഷം ജനങ്ങൾ അഭയം പ്രാപിച്ച നഗരത്തിന് കൂടുതൽ ആളുകളെ ഉൾക്കൊള്ളാൻ യു എൻ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. പതിനൊന്നാഴ്ചത്തെ പോരാട്ടത്തിനിടെ ഗാസയിൽ ഇരുപത്തിയൊന്നായിരത്തി മുന്നൂറിലധികം ആളുകളാണ് കൊല്ലപ്പെട്ടത്. അതേസമയം ലെബനൻ അതിർത്തിയിൽ ആക്രമണം കടുപ്പിച്ച ഹിസ്ബുള്ളയെ നീക്കം ചെയ്യാൻ നടപടിയെടുക്കുമെന്ന് ഇസ്രായേൽ മന്ത്രി മുന്നറിയിപ്പ് നൽകി. വെടിയുതിർക്കുന്നത് നിർത്തിയില്ലെങ്കിൽ ഇസ്രായേൽ സൈന്യം ഇടപെടുമെന്ന് ബെന്നി ഗാൻസ് വ്യക്തമാക്കി. ഇസ്രായേൽ ഹമാസ് പോരാട്ടം മൂന്ന് മാസം പിന്നിടുമ്പോഴാണ് ഗാസയ്ക്കും പലസ്തീനും വെസ്റ്റ് ബാങ്കിനും എല്ലാം പുറമെ ചെങ്കടൽ കൂടി ലോക ശ്രദ്ധ നേടുകയാണ്. യുദ്ധത്തിൽ പെട്ടിരിക്കുന്ന പലസ്തീൻ ഗാസ നിവാസികൾക്ക് ഭക്ഷണവും മരുന്നും എത്തിച്ചില്ലെങ്കിൽ ഇസ്രായേലിലേക്കുള്ളതും അവിടെ നിന്ന് തിരിച്ചു പോകുന്നതുമായ എല്ലാ കപ്പലുകൾക്കുമെതിരെയും ആക്രമണം ഉണ്ടാവുമെന്നാണ് ഹൂതികൾ മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. മാത്രമല്ല, ഗാസ യുദ്ധം തീരുന്നതുവരെ ഇത്തരത്തിലുള്ള ആക്രമണം തുടരുമെന്നും അറിയിച്ചിരിക്കുന്നു. ലോകത്തിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട വ്യാപാര കപ്പൽ പാതയായ ചെങ്കടലിൽ ഉണ്ടായിരിക്കുന്ന കപ്പലുകളുടെ വഴിമുടക്കൽ ലോകത്തെ ഒന്നാകെയാണ് വലിയ പ്രതിസന്ധിയിലേക്ക് തള്ളിവിട്ടിരിക്കുന്നത്. ഡ്രോൺ, മിസൈൽ ആക്രമണങ്ങൾ, കപ്പൽ പിടിച്ചടക്കൽ എന്നിവയെല്ലാം തുടങ്ങിയതോടെ ലോകത്തിലെ പല വമ്പൻ കപ്പൽ കമ്പനികളും ഇതുവഴിയുള്ള യാത്ര നിർത്തിവെച്ചു. ഇത് ചരക്ക് നീക്കത്തെ അടക്കം ബാധിക്കുകയും വിലക്കയറ്റം അടക്കമുള്ള പ്രതിസന്ധിയിലേക്ക് നയിക്കുന്നുണ്ട്. യുദ്ധം തുടങ്ങിയ ശേഷം ഇക്കഴിഞ്ഞ നവംബർ പത്തൊൻപതിനാണ് ആദ്യ ഇസ്രായേലി കപ്പൽ പിടിച്ചെടുത്തതായി ഹൂതികൾ അറിയിച്ചത്. കപ്പൽ പിന്നീട് ഇവരുടെ പ്രധാന കേന്ദ്രമായ യമൻ തീരത്തേക്ക് മാറ്റുകയും ചെയ്തു. എന്നാൽ ബ്രിട്ടന്റെ ഉടമസ്ഥതയിലുള്ള ചരക്ക് കപ്പൽ ഹൂതികൾ തട്ടിയെടുത്തെന്നാണ് അന്ന് ഇസ്രായേൽ പറഞ്ഞത്. ഇറാനാണ് ഹൂതികൾക്ക് പിന്തുണ കൊടുക്കുന്നതെന്നും കപ്പൽ പിടിച്ചടക്കലും ആക്രമണവും ഇറാന്റെ ഭീകരവാദ പ്രവർത്തനത്തിന് ഉദാഹരണമാണെന്നും ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ആരോപിച്ചുവെങ്കിലും കപ്പലുകൾക്കെതിരെ ഹൂതികളുടെ ആക്രമണം തുടരുക തന്നെയാണ്. കഴിഞ്ഞ ദിവസം ഇന്ത്യൻ പതാകയേന്തിയ കപ്പലുകൾക്ക് ചെങ്കടലിൽ വെച്ച് ആക്രമണം നേരിടേണ്ടി വന്നിരുന്നു. ഒക്ടോബർ ഇസ്രായേൽ ഹമാസ് പോരാട്ടം തുടങ്ങിയത് മുതൽ പതിനഞ്ചാമത്തെ കപ്പലാണ് ചെങ്കടലിൽ ആക്രമിക്കപ്പെടുന്നത്.